നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലേക്കുള്ള യാത്ര ഇനി കുറച്ചധികം എളുപ്പമാകുന്ന സംവിധാനങ്ങളാണ് വന്നിരിക്കുന്നത്. വിസ സംവിധാനത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് യു എ ഇ. തൊണ്ണൂറ് ദിവസത്തെ പുതിയ വിസയാണ് ഇപ്പോൾ യു എ ഇ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രാദേശിക സ്പോൺസർമാരുടെയും ആവശ്യം ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ പുതിയ സംവിധാനം തയ്യാറാക്കിയിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. കൂടാതെ മറ്റ് ഒട്ടനവധി സവിശേഷതകൾ കൂടെ ഇതിനുണ്ട്. അതിൽ പ്രധാനം എന്ന് പറയുന്നത് വിദേ വിനോദസഞ്ചാരികൾക്കും ബിസിനസ് സന്ദർശകർക്കും കുടുംബങ്ങൾക്കുമുള്ള യാത്ര എളുപ്പമാക്കുന്ന ഒരു സംവിധാനമായിരിക്കും ഇത് എന്നതാണ്. കൂടാതെ ഈ മൾട്ടിപ്പിൾ എൻട്രി വിസ ഒരു വർഷത്തിൽ നൂറ്റി എൺപത് ദിവസം വരെ നീട്ടാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് അന്താരാഷ്ട്ര സന്ദർശകർക്ക് കൂടുതൽ വഴക്കം നൽകുന്നുണ്ട്. ടൂറിസം വർദ്ധിപ്പിക്കുകയും നിക്ഷേപാവസരങ്ങൾ തേടുന്ന പ്രൊഫഷണലുകളെ ആകർഷിക്കുകയും ചെയ്യുക എന്നതാണ് യു എ ഇ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നതാണ് വിവരം. പതിനെട്ട് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ വിസ സംവിധാനം തയ്യാറാക്കിയിരിക്കുന്നത്. കുറഞ്ഞത് ആറ് മാസത്തേക്ക് സാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം എന്നതാണ് നിബന്ധന. സാമ്പത്തിക സ്ഥിരതയുടെ തെളിവ്, സാധുവായ യാത്രാ ഇൻഷുറൻസ്, റിട്ടേൺ ടിക്കറ്റ് അല്ലെങ്കിൽ തുടർന്നുള്ള യാത്രാ സ്ഥിരീകരണം എന്നിവയാണ് അധിക ആവശ്യകതകളായി ഇതിൽ പറയുന്നത്. അപേക്ഷാ പ്രക്രിയ ലളിതമാണ്. ഔദ്യോഗിക പോർട്ടലുകൾ വഴി ഓൺലൈൻ രേഖകളായി സമർപ്പിക്കുക എന്നതും ഫീസ് അടയ്ക്കണം. ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ ഇമെയിൽ വഴി അംഗീകൃത ഇ വിസ ലഭ്യമാകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിവരം. യു എ ഇ കൂടുതൽ പ്രാപ്യമാക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ് ഈ വിസ പരിഷ്കരണം എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടുതൽ താമസം അനുവദിക്കുന്നതിലൂടെ ടൂറിസം വരുമാനം വർദ്ധിപ്പിക്കാനും ബിസിനസ് വിപുലീകരണം പ്രോത്സാഹിപ്പിക്കാനും പ്രവാസികൾക്ക് അവരുടെ കുടുംബങ്ങളെ ദീർഘകാല സന്ദർശനങ്ങൾക്കായി കൊണ്ടുവരാനും ഈ നയം സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കുറഞ്ഞ ഭരണ പരമായിട്ടുള്ള തടസ്സങ്ങൾ യാത്രാ ആസൂത്രണം സുഗമമാക്കുകയും ടൂറിസം, നിക്ഷേപം, പ്രൊഫഷണൽ അവസരങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു മികച്ച ആഗോള കേന്ദ്രം എന്ന നിലയിൽ യു എ ഇയുടെ പ്രശസ്തി ശക്തിപ്പെടുകയും ചെയ്യുന്നതിന് ഇത് സഹായിച്ചേക്കും. എന്തായാലും ഇപ്പോൾ പുതിയതായി കൊണ്ട് യു എ ഇ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു വിസ രീതി കൂടുതൽ വിദേശികളെ ഇവിടത്തേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് സാമ്പത്തിക സാമൂഹിക നിരീക്ഷകരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അഭിപ്രായം. അതേസമയം ദുബായ് പേപ്പർ വർക്കുകൾ ഒഴിവാക്കി സെക്കൻഡുകൾക്കുള്ളിൽ വിസ പുതുക്കാവുന്ന ഒരു എ ഐ പ്ലാറ്റ്ഫോം കൂടെ അവതരിപ്പിച്ചു എന്ന് അവതരിപ്പിച്ചു എന്ന വാർത്ത കൂടെ ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. General Directorate of Residency and Foreigners Affairs അവതരിപ്പിച്ചിട്ടുള്ള സലാമ പ്ലാറ്റ്ഫോം വഴിയാണ് രണ്ട് മിനിറ്റിനുള്ളിൽ മുഴുവൻ നടപടികളും പൂർത്തീകരിച്ച് വിസ സംവിധാനം യാഥാർത്ഥ്യമാക്കുന്നൊരു ആശയം കൊണ്ടുവന്നിരിക്കുന്നത്. ഡിജിറ്റൽ പരിവർത്തനത്തിന്റെയും ഗവൺമെന്റ് സേവനങ്ങൾ കൂടുതൽ സ്മാർട്ട് ആക്കുന്നതിന്റെയും ദുബായിയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് പുതിയ പ്ലാറ്റ്ഫോം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. യു എ ഇ പാസ് ഉപയോഗിച്ച ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ ആരുടെയൊക്കെ പേരിൽ വിസ നൽകിയിട്ടുണ്ടോ ആ വിവരങ്ങളെല്ലാം വിരൽ തുമ്പിലെത്തുന്ന രീതിയിലാണ് സംവിധാനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് പുതുക്കാൻ സമയമായ വിസയുടെ ഉൾപ്പെടെ വിവരങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് നിർദ്ദേശങ്ങൾ ഇങ്ങോട്ട് നൽകുന്നത്. പുതുക്കേണ്ടവ പുതുക്കുകയും ക്യാൻസൽ ചെയ്യേണ്ടവ അങ്ങനെ ചെയ്യുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനം. പണമടച്ച് ഡോക്യുമെന്റ് അപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് പുതിയ സിസ്റ്റം. ഒരു ഓഫീസിലും പോകേണ്ട എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരു പേപ്പറും നീക്കേണ്ടതില്ല, ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടതില്ല. നിലവിൽ റെസിഡന്റ് വിസ പുതുക്കാനും ക്യാൻസൽ ചെയ്യാനും മാത്രമാണ് ഇത് ഈ ഒരു പ്ലാറ്റ്ഫോം സൗകര്യം നൽകുന്നത്. നിരവധി പേർ ജോലി ചെയ്യുന്ന കമ്പനികൾക്ക് വലിയ പ്രയോജനമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തം തന്നെയാണ് ഇത് എന്നതാണ് വിലയിരുത്തൽ. വിസിറ്റിംഗ് വിസ, ടൂറിസ്റ്റ് വിസ എന്നിവയിലൊക്കെ ഈ സേവനങ്ങൾ പിന്നീട് നൽകുന്നതായിരിക്കും എന്നുള്ള സൂചനയും.